ഹരി ഓം. അടുത്ത തിരുനാമമാണ് vishnugrandhivibhedinee. വിഷ്ണുഗ്രന്ഥിയെ ഭേദിക്കുന്നവൾ. ഭേദിക്കുക എന്ന് പറഞ്ഞാൽ തകർക്കുക. ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ കെട്ടെന്നാണ് അർത്ഥം, ബന്ധനം. അപ്പോൾ വിഷ്ണുഗ്രന്ഥിയെ തകർക്കുന്നവൾ, വിഷ്ണുവിൻ്റെ കെട്ടിനെ തകർക്കുന്നവൾ എന്നാണ് ആ വാക്കിനർത്ഥം. എന്താ വിഷ്ണുവിൻ്റെ കെട്ട്? വിഷ്ണു നമ്മളെ കെട്ടുമോ? അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് വിഷ്ണു എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ സ്ഥിതിയുടെ ദേവനാണ്. സ്ഥിതി. ബ്രഹ്മാവ് എന്ന് പറയുന്നത് srishti യുടെ ദേവനാണ്. ശിവൻ മഹേശ്വരൻ എന്ന് പറയുന്നത് samharam ത്തിൻ്റെ, ഉടച്ചുവാർക്കലിൻ്റെ ദേവനാണ്. അപ്പോൾ വാസ്തവത്തിൽ ഇത് മൂന്നും പരബ്രഹ്മം തന്നെയാണ്. നമ്മളൊരു വ്യക്തി അമ്മയുടെ അടുക്കൽ ചെല്ലുമ്പോൾ അത് അയാളുടെ മകനാകും, അച്ഛൻ്റെ അടുക്കൽ ചെല്ലുമ്പോഴും മകനാണ്, ഭാര്യയുടെ അടുക്കൽ ചെല്ലുമ്പോൾ അയാൾ ഭർത്താവാണ്. ഭർത്താവ് പെരുമാറുന്നത് പോലെയേ പെരുമാറാൻ പറ്റൂ. കുട്ടികളുടെ മുമ്പിലെത്തുമ്പോൾ അയാൾ അച്ഛനാണ്, അച്ഛൻ പെരുമാറുന്നത് പോലെ പെരുമാറും. സഹോദരിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ആങ്ങളെയാണ്, ആങ്ങളെ പെരുമാറുന്നത് പോലെ പെരുമാറും. എന്നാൽ ഓഫീസിൽ ചെല്ലുമ്പോൾ അയാൾ പോലീസ് ഇൻസ്പെക്ടറാണ്. അവിടെ അയാളുടെ ഭാവം തികച്ചും വ്യത്യസ്തമാണ്. ഇത് പല ഭാവങ്ങളുണ്ടെങ്കിലും ആളൊന്നു തന്നെയാണ്. അതുപോലെയാണ് പരബ്രഹ്മവും. സൃഷ്ടിക്കുന്ന സമയത്ത് നമ്മൾ പരബ്രഹ്മത്തിനെ ബ്രഹ്മാവെന്ന് വിളിക്കും. ഈ srishti യെ നിലനിർത്തുന്ന സമയത്ത് നമ്മൾ ഇതേ പരബ്രഹ്മത്തിനെ വിഷ്ണു എന്ന് വിളിക്കും. ഈ srishti യെ ഉടച്ചു വാർക്കുമ്പോൾ ഇതേ പരബ്രഹ്മത്തിനെ നമ്മൾ ശിവനെന്നും വിളിക്കും. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇത് മൂന്നും ഒന്ന് തന്നെയാണ്. അപ്പോൾ ബ്രഹ്മഗ്രന്ഥി എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിലുള്ള ബന്ധനങ്ങളുണ്ട് ആത്മാവിന്. srishti യുടെ ബന്ധനം, പിന്നെ ഈ ബന്ധനം നിലനിർത്തിക്കൊണ്ടു പോവുക. നമ്മൾ ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെ നമ്മൾ നിലനിന്നു പോകുന്നില്ലേ? അവ നമ്മളെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത് എന്തൊക്കെയാണ്? അത് ഭക്ഷണമാണ്, വെള്ളമാണ്, പോഷകങ്ങളാണ്, ധർമ്മമാണ്, സത്യമാണ്, കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇതൊക്കെയാണ്. ഇതൊക്കെ ഈ srishti യുടെ നിലനിൽപ്പിൽ വരുന്നതാ. മറ്റൊന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ. അടുത്ത ജന്മം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാ? നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാകാൻ വേണ്ടിയാണ്. മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് അടുത്ത ജന്മം എടുക്കേണ്ടി വരുന്നത്. ഒന്ന്, നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നേ മതിയാകൂ. എത്ര ജന്മം എടുക്കേണ്ടി വന്നാലും അത് നടക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ആഗ്രഹം നടക്കാൻ വേണ്ടി ജന്മമെടുക്കുന്നു എന്ന് പറയുന്നത്. ഇനി രണ്ട്, നിങ്ങളുടെ കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടി. നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനാണ് അടുത്ത ജന്മം നമ്മൾ എടുക്കുന്നത്. ഇനി മൂന്ന്, നമുക്ക് ഉദ്യാനാർത്ഥം, ഉദ്യാനമെന്ന് പറഞ്ഞാൽ മുകളിലേക്ക് പോവുക. ഈ ശരീരം എടുത്തെങ്കിലേ നമുക്ക് മുകളിലേക്ക് ഉയർന്നുയർന്നു പോകാൻ സാധിക്കൂ. ഉയർന്ന ബോധനിലയിലേക്ക്, ഉയർന്ന അറിവിൻ്റെ നിലകളിലേക്ക്, മോക്ഷത്തിലേക്ക്, ഈശ്വരപ്രാപ്തിയിലേക്ക് ഒക്കെ നിങ്ങൾക്ക് പോകണമെങ്കിൽ ഈ മനുഷ്യ ശരീരം എടുത്തു വന്ന് സാധന ചെയ്തെങ്കിലേ പറ്റൂ. ശരീരമില്ലാതെ അന്തരീക്ഷത്തിലുണ്ടായിരിക്കുന്ന സമയത്ത് ഒരു സാധനയും ചെയ്യാൻ പറ്റില്ല. ശരീരമെടുത്താലേ സാധന ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് ശരീരമെടുത്ത് സാധന ചെയ്യാൻ വേണ്ടിയാണ് നമുക്കൊരവസരം തരുന്നത്. അപ്പം മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ജനിക്കുന്നത്. ഒന്ന്, കർമ്മഫലം അനുഭവിക്കാൻ. രണ്ട്, ആഗ്രഹങ്ങൾ സാധിക്കാൻ. മൂന്ന്, ഈശ്വരനെ പ്രാപിക്കാൻ. അതിനുള്ള ഒരു അവസരം തരിക. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം ഈ srishti യെ നിലനിർത്തിക്കൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ എന്തൊക്കെ അതിന് വേണം? ശരീരം വേണം. ശരീരം എടുക്കാൻ, ശരീരത്തെ നിലനിർത്താൻ ഭക്ഷണം വേണം, വസ്ത്രം വേണം, വ്യായാമം വേണം, പോഷകങ്ങൾ വേണം, വെള്ളം വേണം, പിന്നെ കാമമുണ്ടാവണം, ക്രോധമുണ്ടാവണം. ഇതുപോലെയൊക്കെയുള്ള ആ മാലിന്യങ്ങൾ, കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇതൊക്കെ വേണം. എങ്കിലേ srishti നിലനിന്ന് പോകൂ. അപ്പം ഇതിനൊക്കെ കൂടി പറയുന്ന പേരാണ് വിഷ്ണുഗ്രന്ഥി. ഇത് മഹാവിഷ്ണുവിൻ്റെ ആയിട്ടല്ല അതിന് ബന്ധം. srishti യെ നിലനിർത്തുന്നത്, നമ്മളെ ഈ srishti യിൽ ബന്ധിപ്പിച്ചിടുന്നത് എന്നാണ് ആ വാക്കിനർത്ഥം. അപ്പോൾ ബ്രഹ്മഗ്രന്ഥി, srishti യിൽ ഈ ശരീരവുമായി നമ്മളെ ബന്ധിപ്പിച്ചിടുന്ന ആ കെട്ടിനാണ് വിഷ്ണുഗ്രന്ഥി എന്ന് പറയുന്നത്. അതിനെ ദേവിയുടെ ഉപാസന കൊണ്ട് devi എന്തു ചെയ്യും? നമ്മളെ ഈ വിഷ്ണുഗ്രന്ഥിയിൽ നിന്ന് പിളർന്ന് നമ്മളെ വിമോചിപ്പിക്കും. vishnugrandhivibhedinee, വിഷ്ണുഗ്രന്ഥിയെ പിളർത്തി ആത്മാവിനെ devi വിമോചിപ്പിക്കും, രക്ഷിക്കും. അതിനാണ് vishnugrandhivibhedinee എന്ന ദേവിയെ വിളിക്കുന്നത്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഭക്ഷണങ്ങൾ, വസ്ത്രങ്ങൾ, ഈ ശരീരം എടുക്കാൻ ആവശ്യമായ കാരണങ്ങളുണ്ടല്ലോ, ആ കർമ്മഫലങ്ങൾ, അതുപോലെയുള്ള മറ്റു രണ്ട് മോക്ഷത്തിനുള്ള ഇച്ഛ, ആഗ്രഹങ്ങൾ, ഇതിൽ നിന്നെല്ലാം, ഇതിനെ എല്ലാത്തിനും കൂടെ പറയുന്ന പേരാണ് വിഷ്ണുഗ്രന്ഥി. ഇതിൽ നിന്ന് devi നമ്മളെ രക്ഷിക്കും. വീണ്ടും ശരീരമെടുക്കുന്നതിൽ നിന്ന് devi നമ്മളെ രക്ഷിച്ചു നിർത്തും. അങ്ങനെ ചുമ്മാ രക്ഷിക്കില്ല, നമ്മൾ ഉപാസന ചെയ്യണം. നമ്മൾ നാമജപവും തപവും ഒക്കെ ചെയ്ത് ഉപാസന ചെയ്യുമ്പോഴാണ് devi നമ്മളെ വിഷ്ണുഗ്രന്ഥിയിൽ നിന്ന് രക്ഷിക്കുന്നത്. ഹരി ഓം ഹരി.